വടുവഞ്ചാൽ വളവ് കല്ലിക്കണി റോഡ് പാടെ തകർന്നതോടെ പ്രദേശവാസികൾ യാത്രാ ദുരിതത്തിൽ. റോഡ് നവീകരിക്കാൻ അധികൃതർ കൃത്യമായി നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ഗോത്ര കുടുംബങ്ങൾ ഉൾപ്പെടെ 65ഓളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന റോഡാണിത്. റോഡ് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം ഓട്ടോറിക്ഷകൾ പോലും സർവീസ് നടത്താൻ തയ്യാറാവുന്നില്ല. ഓട്ടോ ചാർജ് അറ്റകുറ്റപ്പണി നടത്താൻ പോലും തികയില്ലെന്നാണ് ഡ്രൈവർമാർ പറയുന്നത്.
കല്ലിക്കണി റോഡ് ശോചനീയാവസ്ഥ 5 വർഷക്കാലത്തിന് മേലെയായി റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ആ വഴിക്ക് ഞങ്ങൾക്ക് ഓട്ടം വിളിച്ചാൽ പോലും പോയിട്ട് അന്നത്തെ ഉപജീവനം കഴിയുന്ന ഓട്ടോറിക്ഷക്കാർക്ക് ഭയങ്കര നഷ്ടമാണ്. ഒരു വണ്ടിക്ക് പോലും പോകാൻ കഴിയാത്ത സ്ഥിതിയാണ്. അപ്പം പഞ്ചായത്തിന്റെ ശോചനീയാവസ്ഥ 5 വർഷമായിട്ട് ഒരു ഫണ്ട് പോലും വെക്കാതെ ചോദിക്കുമ്പോഴൊക്കെ ഫണ്ടുണ്ട് ഫണ്ടുണ്ട് എന്ന് പറയല്ലാതെ ഇന്ന് വരെ ആ റോഡിന് ഒരു ശാശ്വത പരിഹാരം കാണാൻ ഇതുവരെ പഞ്ചായത്ത് ഭരണസമിതിക്ക് അവിടുത്തെ
2018-ലാണ് റോഡിന്റെ അറ്റകുറ്റപ്പണി അവസാനം നടത്തിയത്. റോഡ് നവീകരിക്കാൻ ST ഫണ്ടിൽ നിന്ന് 5 ലക്ഷം രൂപയും ഫ്ലഡ് ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപയും ജില്ലാ പഞ്ചായത്തിൽ നിന്ന് 15 ലക്ഷം രൂപയും പാസ്സായിട്ടുണ്ട്. എന്നാൽ യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. റോഡ് നവീകരിക്കാൻ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. WAYANADVISION, Vaduvanchal.